നമസ്കാരം, NEWS@NOവിലേക്ക് സ്വാഗതം. ശാസ്താംകോട്ട സ്കൂൾ ഉപജില്ലാ കലോത്സവത്തിന് തിങ്കളാഴ്ച നെടിയവിളയിൽ തുടക്കമാകും. കലോത്സവം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും.
അന്ന് മറ്റ് മൂന്ന് വേദികളിൽ സ്റ്റേജ് മത്സര ഇനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ചെണ്ടമേളം, തായമ്പക പോലെയുള്ള സ്റ്റേജ് മത്സര ഇനങ്ങളും അതുപോലെ എൽപി വിഭാഗം കുട്ടികളുടെ ഇംഗ്ലീഷ്, മലയാളം, ആത്മീയപ്പാട്ട്, റെസിറ്റേഷൻ പോലെയുള്ള സ്റ്റേജ് ഇനങ്ങൾ കൂടി 18-ാം തീയതി നടക്കുന്ന രചനാമത്സരം കൂടെ ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. കൂടാതെ 19-ാം തീയതി മുതൽ നമുക്ക് ഏഴ് വേദികളിലായി, ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നെടിയവിള അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് വേദികളും ഗവൺമെന്റ് എൽപിഎസ് നെടിയവിളയിൽ ഒരു വേദിയും എൻഎസ്എസ് ഓഡിറ്റോറിയം കരയോഗ ഓഡിറ്റോറിയത്തിൽ ഒരു വേദി, അതുപോലെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഒരു വേദി, കരിമ്പിൻപുഴ ഗവൺമെന്റ് എൽപിഎസ് ഒരു വേദിയുമായി ഏഴ് വേദികളിലായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്.
4 ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ 63 വിദ്യാലയങ്ങളിൽ നിന്നുള്ള കലാപ്രതിഭകൾ പങ്കെടുക്കും. നെടിയവിള VGSS, Ambikodayam Higher Secondary School, Government LP School, Karimbanpuzha Government LP School എന്നിവിടങ്ങളിൽ സജ്ജീകരിച്ച ഏഴ് വേദികളിലായിട്ടാണ് മത്സരം നടക്കുക. കലോത്സവ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി പത്രസമ്മേളനത്തിൽ AEO PS Sujakumari, programme committee chairman K O Deepak Kumar, convener V S Manoj Kumar, reception committee chairman Harikumar B, publicity committee convener S Girish എന്നിവർ അറിയിച്ചു.